കോൺഗ്രസിന്റെ കോട്ടയെന്ന് അറിയപ്പെടുന്ന മണ്ഡലമാണ് എറണാകുളം. ഉപതിരഞ്ഞെടുപ്പുകൾ ഒഴിച്ചു നിർത്തിയാൽ മൂന്ന് തവണ മാത്രമാണ് ഇവിടെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പരാജയപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ വട്ടം ഒന്നേ പോയിന്റ് ആറ് ഒമ്പത് ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിച്ച ഹൈബി ഈഡൻ ലോക്സഭയിൽ രണ്ടാമങ്കത്തിനിറങ്ങുമ്പോൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്.
എം പി എന്നുള്ള രീതിയിൽ ഒരുപാട് പരിമിതികൾ ഒരു ജനപ്രതിനിധിക്കുണ്ട്. ഞാൻ എം എൽ എ ആയി പ്രവർത്തിച്ചതുകൊണ്ടായിരിക്കാം. എം എൽ എ എന്ന് പറയുന്നത് ഒരു ചെറിയ സ്ഥലത്ത് നമ്മുടെ സാന്നിധ്യം കൂടുതൽ അറിയിക്കാൻ പറ്റുന്ന, കൂടുതൽ എഫക്റ്റീവായി പ്രവർത്തിക്കാൻ പറ്റുന്ന ഒന്നാണ്. പക്ഷെ ഒരു ലാർജർ പ്ലാറ്റ്ഫോമാണ് എം പി എന്ന് പറയുന്നത് ദേശീയ തലത്തിൽ നോക്കുമ്പോൾ. ആ പ്ലാറ്റ്ഫോം ഫലപ്രദമായി വിനിയോഗിക്കാൻ കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. പല ഗൗരവമേറിയ ദേശീയ വിഷയങ്ങളും മണ്ഡലത്തെ ബാധിക്കുന്ന വിഷയങ്ങളും എല്ലാം അവതരിപ്പിക്കാൻ സാധിച്ചു. നമ്മളുടെ ചുറ്റുമുള്ള ആളുകളെ, അവരുടെ സ്ഥാപനങ്ങളെ അടിച്ചു തകർക്കുമ്പോൾ അതെല്ലാം പുറം ലോകം പോലും അറിയാതെ ഡിജിറ്റൽ ഇന്ത്യയിൽ ഇൻ്റർനെറ്റ് കിട്ടാതെ എത്രയോ മാസങ്ങൾ പുറം ലോകം വാർത്തകൾ അറിയാതെ ഇരുന്നു എന്നുള്ളത് ദൗർഭാഗ്യകരമാണ്. അപ്പം അങ്ങനെയുള്ള മൈനോറിറ്റീസിനും ഒരു ഇൻക്ലൂസീവ് ഇന്ത്യ, ഇന്ത്യ എന്ന ഐഡിയ ഓഫ് ഇന്ത്യ, ആ ആശയം നിലനിർത്തുക എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നൊരു കാര്യം. അതിൽ പ്രാദേശിക പാർട്ടികൾക്ക് യാതൊരുവിധ റോളും ഇല്ല. അതിൽ തീർച്ചയായിട്ടും ദേശീയ പാർട്ടികൾക്കാണ്, കോൺഗ്രസ് പോലുള്ള പാർട്ടികൾക്കാണ് വലിയ പങ്ക് വഹിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ സാന്നിധ്യവും ഞങ്ങളുടെ ഇടപെടലുകളും ഒരു വലിയ വിഭാഗം ജനങ്ങൾക്ക് ആശ്വാസമാകുന്നു.
അതേസമയം കെ ജെ ഷൈൻ എന്ന വനിതാ സ്ഥാനാർത്ഥിയിലൂടെ മൂർച്ചയുള്ളൊരു നീക്കമാണ് ഇടതുപക്ഷം എറണാകുളത്ത് നടത്തിയിരിക്കുന്നത്. തുടർച്ചയായി മൂന്ന് തവണ പറവൂർ നഗരസഭാ കൗൺസിലറായ ഷൈൻ ടീച്ചർ ലോക്സഭാ പ്രചാരണ രംഗത്തും ഒട്ടും പിന്നിലല്ല. രാഷ്ട്രീയത്തിനൊപ്പം വനിതാ വോട്ടർമാരെ കൂടുതൽ സ്വാധീനിക്കാനാകുമെന്നതും തനിക്ക് തുണയാകുമെന്ന് ടീച്ചർ പ്രതീക്ഷിക്കുന്നു.
വരുന്ന ഭാവിയിൽ വനിതകൾക്ക് കൂടുതൽ പ്രൊമോഷൻ ലഭിക്കും എന്നുള്ള ഒരു സൂചനയാണ് ഈ സ്ഥാനാർത്ഥിത്വ നിർണയത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്ത്രീകൾക്കിടയിലും അത് വലിയൊരു പ്രതികരണം ഉണ്ടാക്കും. വോട്ടർമാരിൽ ഏതാണ്ട് പകുതിയിലധികം വരുന്ന സ്ത്രീകൾക്ക് അവർക്കും ഒരു ആത്മാഭിമാന പ്രചോദിതമായ ഒരു സ്ഥാനാർത്ഥി നിർണയമായിട്ട് തന്നെയായിരിക്കും ഫീൽ ചെയ്യുക എന്നാണ് ഞാൻ കരുതുന്നത്. ഇന്ത്യ എന്ന് പറയുന്നത് ഇന്ത്യയായി അല്ലെങ്കിൽ ലോകരാജ്യങ്ങൾ അംഗീകരിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം നിലനിൽക്കണമോ വേണ്ടയോ എന്നുള്ളൊരു ചോദ്യം ഉന്നയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ഈ ഇലക്ഷൻ തന്നെ ഇനി അടുത്ത വരുന്ന ഭാവിയിൽ ഉണ്ടാകുമോ എന്നുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഇതേ രീതിയിൽ ആ അങ്ങനെ വലിയ നിർണായകമായ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഏറ്റവും നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ ജനങ്ങൾ കാണുക. ഇടതുപക്ഷം എന്നുള്ള സംവിധാനമാണ് ഈ കമ്മ്യൂണൽ ഫോഴ്സിനെതിരെയും അതുപോലെ തന്നെ കോർപ്പറേറ്റിസത്തിനെതിരെയും പ്രതികരിക്കുന്നത്. അങ്ങനെ ശക്തമായി പ്രതികരിക്കാൻ കഴിയുന്ന ഒരു മുന്നണി എന്നുള്ള നിലയ്ക്ക് ജനങ്ങൾ വിലയിരുത്തുമ്പോൾ ജനങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് ലെഫ്റ്റിന് വലിയ ഒരു മെജോറിറ്റി ഈ തെരഞ്ഞെടുപ്പിൽ ലഭിക്കുക തന്നെ.
രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിലെ ബി ജെ പി വോട്ട് ഷെയറിൽ കുതിച്ചുചാട്ടമുണ്ടാക്കിയ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണനാണ് ഇത്തവണ എൻ ഡി എയുടെ എറണാകുളത്തെ കാൻഡിഡേറ്റ്. വ്യക്തിപരമായി തനിക്ക് മണ്ഡലത്തിലുള്ള സ്വാധീനവും മോദി ഫാക്ടറും കൂടിയാകുമ്പോൾ നേട്ടമുണ്ടാക്കാനാകുമെന്നാണ് ഡോക്ടർ രാധാകൃഷ്ണന്റെ കണക്കുകൂട്ടൽ.
ആലപ്പുഴ ഞാൻ മത്സരിക്കാൻ വേണ്ടി ചെല്ലുന്ന സമയത്ത് മൂന്ന് ശതമാനം വോട്ടാണ് ബി ജെ പിക്കുള്ളത്. ബി ജെ പിയെ ശ്രദ്ധിക്കേണ്ട ഒരു പാർട്ടി പോലും ആയിട്ടാരും കണക്കൂട്ടിയിട്ടില്ല, നിങ്ങളടക്കം. പക്ഷേ ഞാൻ മത്സരിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ആ മൂന്ന് ശതമാനം എന്നുള്ളത് പതിനേഴ് പോയിൻറ്റ് രണ്ട് എട്ട് ശതമാനമാക്കി ഉയർത്താം. പതിനാല് ശതമാനത്തിലേറെ വോട്ടാണ് ഒറ്റയടിക്ക് ഉയർന്നത്. ആലപ്പുഴ എനിക്ക് അങ്ങനെ പേഴ്സണലി വ്യക്തിപരമായിട്ടുള്ള പരിചയം താരതമ്യേന കുറഞ്ഞൊരു സ്ഥലമാണ്. എറണാകുളത്ത് വിവിധ പ്രദേശങ്ങളിലായിട്ട് ഈ ഏഴ് അസംബ്ലി സെഗ്മെൻറ്റിലും ഞാൻ പഠിപ്പിച്ച അല്ലെങ്കിൽ എന്നെ പരിചയമുള്ള വിദ്യാർത്ഥികളുണ്ട്, അല്ലാത്തവരുണ്ട്. ഈ മീൻ വിൽക്കുന്ന സ്ത്രീകളും പച്ചക്കറി വിൽക്കുന്ന സ്ത്രീകളും ചെറിയ പെട്ടിക്കട നടത്തുന്ന സ്ത്രീകളും പെട്രോൾ ബങ്കിൽ പെട്രോൾ ഒഴിച്ചു കൊടുക്കുന്ന സ്ത്രീകളും ഒക്കെ ഇക്കുറി മോദിക്ക് അനുകൂലമായിട്ട് ഞങ്ങൾ മോദിക്ക് വോട്ട് ചെയ്യും എന്നും പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും എനിക്ക് ജയസാധ്യതയുണ്ട്.
ട്വന്റി ട്വന്റി ഉൾപ്പെടെയുള്ള മുന്നണിയിതര സ്ഥാനാർത്ഥികളും എറണാകുളത്ത് സജീവമാണ്. ഒപ്പം എൽ ഡി എഫും എൻ ഡി എയും കഴിഞ്ഞ തവണത്തേക്കാൾ തങ്ങളുടെ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാനാകുമെന്ന ഉറച്ച പ്രതീക്ഷയാണ് പ്രചാരണത്തിന്റെ അവസാനഘട്ടത്തിലും വെച്ചു പുലർത്തുന്നത്. അത് ഒന്നേ പോയിന്റ് ആറ് ഒമ്പത് ലക്ഷമെന്ന യു ഡി എഫിന്റെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭൂരിപക്ഷത്തിന് എത്രമാത്രം വെല്ലുവിളി ഉയർത്തുമെന്നതാണ് മണ്ഡലത്തിലെ ഫലത്തിൽ നിർണായകമാവുക.